അല്ലാഹു തആല റഹ്മത്ത് എന്നുള്ള ഹദിയയായിട്ട് അയച്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. സലാത്തുല്ലാ സലാമുല്ലാ സലാത്തുല്ലാ
على ياسين حبيب الله.
رسول الله ضاق بي الفضاء وجل الخطاب وانقطع الرجاء. صلاة الله
سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله.
അള്ളാന്റെ റസൂലെ, ളാഖ ബിയൽ ഫളാഉ, ഈ പ്രപഞ്ചം, ഈ ലോക ജീവിതം എനിക്ക് പ്രയാസമുള്ളതായി മാറിയിരിക്കുന്നു. പ്രയാസങ്ങളും വേദനകളും സങ്കടങ്ങളും രോഗങ്ങളും മുഷിപ്പുകളും നിറഞ്ഞ ജീവിതമായി മാറിയിരിക്കുന്നു. വജല്ലൽ ഖതബു വൻഖതഅ റജാഉ, പ്രയാസങ്ങളും പാപങ്ങൾ അധികരിച്ചത് മുഖേന എന്റെ പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടതുപോലെ തോന്നുന്നു. വജാഹുക യാ റസൂലല്ലാഹി ജാഹുൻ റഫീഉം മാ ലിരിഫഅതിഹി ഇന്തിഹാഉ. സലാത്തുല്ലാഹ്
سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله.
ജാഹുക യാ റസൂലല്ലാഹ് ജാഹുൻ, അള്ളാന്റെ റസൂലിന് അള്ളാഹുവിനോടുള്ള സ്ഥാനം അതിന് തുല്യമായിട്ട് ഒന്നുമില്ലാത്ത അതുല്യമായ റബ്ബിന്റെ അടുത്ത് അള്ളാന്റെ റസൂലിനുള്ള സ്ഥാനം അതിന്റെ പ്രതീക്ഷയാണത്. റഫീഉം മാ ലിരിഫഅതിഹി ഇന്തിഹാഉ വറഫഅനാ ലക ദിക്റക എന്ന് അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞതുപോലെ അള്ളാന്റെ റസൂലേ, അവിടുത്തെ സ്ഥാനം, അവിടെ നിന്ന് അള്ളാഹിനോടുള്ള ആ സ്ഥാനം, അതാണ് എന്റെ പ്രതീക്ഷ. അതിനൊരു ഉയരങ്ങൾക്കൊരു അതിരില്ലാത്ത ആ സ്ഥാനം. സലാത്തുല്ലാ
سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله.
وظني فيك يا طه جميل ومنك الجود يوهد والسخاء. صلاة
الله سلام الله على طه رسول الله، صلاة الله سلام الله على ياسين حبيب.
ഏതവസ്ഥയിലും അള്ളാന്റെ റസൂലെ, അവിടുന്നോടുള്ള എന്റെ പ്രതീക്ഷ അത് ഭയങ്കരമാണ്, മനോഹരമാണ്. അതിനതിരില്ലാത്ത പ്രതീക്ഷയാണ് എനിക്കുള്ളത്. കാരണം വമിങ്കൽ ജൂദു യൂഹദു വസ്സഖാവു, ധാരാളിത്വത്തിന്റെ ധാരാളിത്തത്തിന്റെ ധാരാളിത്തത്തിന്റെ അടിസ്ഥാനമായ പ്രവാചകനാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. റജൗതുക യബ്ന ആമിനതൻ ലി അന്നി മുഹിബ്ബു വൽ മുഹിബ്ബു ലഹു റജാഉ. സലാമുല്ലാഹ്
على طه رسول الله، صلاة الله سلام الله على ياسين حبيب الله.
റജൗതുക യബ്ന ആമിനതൻ ലിഅന്നി, അല്ലാഹുവിന്റെ റസൂലേ, അവിടുന്നോട് എനിക്ക് പ്രതീക്ഷയുണ്ട്, എനിക്ക് പ്രതീക്ഷയുണ്ട്. ലിഅന്നി മുഹിബ്ബുൻ, അള്ളാന്റെ റസൂലിനെ ഈ ലോകത്തുള്ള സർവ്വ വസ്തുക്കളെക്കാളും സ്നേഹിക്കുന്നവനാണ്. എല്ലാ മുഹിബ്ബുകൾക്കും എല്ലാ സ്നേഹിക്കുന്നവർക്കും ഒരു ലക്ഷ്യമുണ്ടല്ലോ നബിയേ, എനിക്ക് ലക്ഷ്യമുണ്ട്. സലാത്തുല്ലാ
سلام الله على طه رسول الله، صلاة الله سلام الله على ياسين حبيب الله.
പ്രവാചകനെ സ്നേഹം വെക്കുന്നവന് ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിന്റെ സ്നേഹമാണ്, ആ ലക്ഷ്യത്തിന്റെ സ്നേഹം. കാരണം അന്തമാമൻ അഹ്ബബ്ത എന്ന് പഠിപ്പിച്ച പ്രവാചകൻ, അന്തമാമൻ അഹ്ബബ്ത, നീ ആരെയാണോ സ്നേഹിക്കുന്നത് അവന്റെ കൂടെ സ്വർഗത്തിൽ കിടക്കുമെന്ന് പഠിപ്പിച്ച പ്രവാചകൻ സല്ലല്ലാഹു. ഒരു മൂമിൻ അള്ളാന്റെ റസൂലിനെ സ്നേഹിക്കുമ്പോ പറയും അന്നി മുഹിബ്ബുൻ, ഞാൻ സ്നേഹിക്കുന്നുണ്ട്. ഓരോ സ്നേഹിക്കുന്നവർക്കും പ്രതീക്ഷകളുണ്ട്, എനിക്കും പ്രതീക്ഷയുണ്ട്. ഫകം ലക യാ റസൂലല്ലാഹി ഫാദിലുൻ തളീഖുൽ അർദു അൻഹു വസ്സമാഉ സലാത്ത്
الله سلام الله على طه رسول الله، صلاة الله سلام الله على ياسين.
ഫകം ലക യാ റസൂലല്ലാഹി ഫദ്ലുൻ, അള്ളാന്റെ റസൂലെ, അവിടുത്തെ ഫദ്ല് നിറഞ്ഞു കിടക്കുന്നു. തളീഖുൽ അർദു അൻഹു വസ്സമാഉ, ആകാശഭൂമികൾ മുഴുവനും വറഫഅനാ ലക ദിക്റക എന്ന് അല്ലാഹു തആല ഉയർത്തിയ ആ ഫദ്ല്, ആ അന്തസ്ത് ഭൂമുഖം മുഴുവനും നിറഞ്ഞു കിടക്കുകയാണ്. ഹഖ്ഖി യാ റസൂലല്ലാഹി ലന്നി ഫജൂദുക ലൈസ ഫീഹിം തീറാഉ സലാത്ത്
الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله.
ഹഖഖ യാ റസൂലല്ലാഹി ളന്നി. അള്ളാൻ റസൂല്, അങ്ങയോട് എനിക്കൊരു പ്രതീക്ഷയുണ്ട്, എനിക്കൊരു പ്രതീക്ഷയുണ്ട്, അത് സാധിച്ചു തരണം. ഫജൂദുക ലൈസ ഫീ ഇംതിറാഹു. അള്ളാൻ റസൂലിന്റെ ധാരാളിത്തത്തിന് ഒരു കുറവുമില്ല, ഒരു സംശയവുമില്ല. അതിനേക്കാളും ജൂത്, അതിനേക്കാളും ധാരാളിത്വമുള്ള ഒരു വ്യക്തി ഈ ലോകത്തില്ല. അങ്ങനത്തെ പ്രവാചകനെ എന്റെ ആഗ്രഹങ്ങൾ നിറവേറ്റണം. മോമിന്റെ ആഗ്രഹം എന്തായിരിക്കും? മോമിന്റെ ആഗ്രഹം എന്തായിരിക്കും സഹോദരങ്ങളെ? സ്വർഗത്തിലേക്ക് എത്തിപ്പെടുക. അള്ളാഹു തൗഫീക്കിനെ തരുമാറാകട്ടെ. ആമീൻ, ആമീൻ, ആമീൻ. ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, റബീഉൽ അവ്വൽ ദിവസങ്ങളിൽ അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കുന്ന നിങ്ങളോട് പറയാനുള്ളത്, അള്ളാഹു റസൂല് പറഞ്ഞത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അള്ളാഹു റസൂലിനോടുള്ള സ്നേഹം, ലോകത്ത് ഒരുപാട് ആളുകൾ അള്ളാഹു റസൂലിനെ സ്നേഹിച്ചു, ബഹുമാനിച്ചു, പുകഴ്ത്തി പറയുന്നു. അതൊന്നും വിലക്കെടുക്കപ്പെടുന്നില്ല, അള്ളാഹുവിന്റെ അടുത്ത് സ്ഥാനം പ്രാപിക്കുന്നില്ല. നിങ്ങൾക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് തന്നെ.